സ്മൃതി, അതായത് 12:30 കൂടിയാണ് ബേപ്പൂർ കോസ്റ്റ് ഗാർഡിന്റെ ഷിപ്പ് ഈ അപകട സ്ഥലത്തേക്ക് പോയിരിക്കുന്നത്. പരിക്ക് പറ്റിയവരെ രക്ഷപ്പെടുത്തുകയാണ് പ്രഥമ ദൗത്യം. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ നിൽക്കുന്നത് ബേപ്പൂർ പുലിമുട്ട് പരിസരത്താണ്. ഇതുവഴിയാണ് കപ്പൽ ഈ അപകട സ്ഥലത്തേക്ക് പോവുകയും ചെയ്തിരിക്കുന്നത്. അതായത് സ്വകാര്യ ആശുപത്രി ഉൾപ്പെടെയുള്ള ആംബുലൻസുകൾ ഇവിടേക്ക് ഈ ബേപ്പൂർ തുറമുഖം ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ഈ പരിക്ക് പറ്റിയവരുമായിട്ട് വന്നു കഴിഞ്ഞാൽ, അത് കടൽ മാർഗമോ അല്ലെങ്കിൽ വ്യോമമാർഗമോ വന്നു കഴിഞ്ഞാൽ അവരെ ഏറ്റവും അടുത്ത ആശുപത്രികളിലേക്ക് മാറ്റാനുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ ദുരന്ത നിവാരണ അതോറിറ്റി ഉൾപ്പെടെ ഉള്ള നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. സ്വകാര്യ ആശുപത്രി ഉൾപ്പെടെയുള്ള ആംബുലൻസുകൾ ഈ ബേപ്പൂർ ഹാർബർ ഒപ്പം തന്നെ തുറമുഖ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അത് ആശുപത്രികൾ സ്വമേധയാ ഈ വാർത്ത കണ്ട് സ്വമേധയാ അയച്ചതാണെന്നാണ് ആശുപത്രി അധികൃതർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആംബുലൻസുകൾ ഉൾപ്പെടെ കരയിൽ സജ്ജമാക്കുന്നുണ്ട്. ഏതെങ്കിലും കാരണവശാൽ ഈ ബേപ്പൂർ തുറമുഖത്തേക്ക് പരിക്ക് പറ്റിയവരെ എത്തിച്ചു കഴിഞ്ഞാൽ അവരെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെ ഒരുക്കിയിരിക്കുന്നു. ഇവിടുത്തെ കോസ്റ്റ് ഗാർഡിന്റെ ആളുകൾ പറയുന്നത്, ഇതിന് ഈ അപകടം നടന്ന സ്ഥലമെന്ന് പറയുന്നത് കണ്ണൂർ അഴീക്കൽ തുറമുഖത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ്. കോഴിക്കോട് ബേപ്പൂരിൽ നിന്ന് 100 കിലോമീറ്ററിലധികം ദൂരമുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഈ പരിക്ക് പറ്റിയവരെ കയറ്റി എവിടേക്കാണ് കൊണ്ടുവരിക എന്ന കാര്യത്തിലൊരു കൃത്യമായ വിവരം കോസ്റ്റ് ഗാർഡിന് ഇവിടെ കരയിലേക്ക് ലഭിച്ചിട്ടില്ല. ഇനി ഇൻ കേസ് ഇവിടേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും കരയിൽ ഒരുക്കാനുള്ള നടപടികളും പൂർത്തിയായിട്ടുണ്ട്. ആംബുലൻസ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഈ കോഴിക്കോട് ബേപ്പൂർ തുറമുഖത്തേക്ക് എത്തിക്കുകയും ചെയ്യുകയാണ്. സ്മൃതി.